Hello guys, welcome back to our channel Anjuzz vlog. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ നമ്മുടെ ചാനലിൽ നമ്മൾ ഡാൻസിൻ്റെ ഷോർട്ട് വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ അതും കൂടി എല്ലാവരും കയറി കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് വേഗം തന്നെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം.
അപ്പം നമുക്ക് ചട്ടി ചൂടാക്കാൻ വെക്കാം. ചട്ടി ചൂടായതിന് ശേഷം നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതായിരിക്കും ഒന്നും കൂടെ ടേസ്റ്റ് നമ്മുടെ ഇഞ്ചിക്കറി. അപ്പം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലതുപോലെ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഇഞ്ചി അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിത് കട്ട് ചെയ്തിട്ട് ചെറുതായിട്ട് വെയിലത്ത് വെച്ചിട്ടൊന്ന് ഉണക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എണ്ണ അധികം ആവശ്യം വരില്ല. ഇല്ലെങ്കിൽ നല്ലൊരു പച്ചമയം ഉണ്ടെങ്കിൽ എണ്ണ കുറച്ചും കൂടെ വേണ്ടി വരും. ഇതാകുമ്പോൾ ഒന്ന് അരിഞ്ഞെടുത്തിട്ട് നമ്മളൊന്ന് വെയിലത്ത് ഉണക്കിയെടുത്ത് കഴിഞ്ഞാൽ അധികം എണ്ണ വേണ്ടി വരില്ല. ഇപ്പം നമ്മുടെ ആ ഇഞ്ചിയൊക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് ക്രിസ്പി ആയിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ പരുവം മതി, നല്ലൊരു ഗോൾഡ് കളറായി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിത് കോരി ഒരു പാത്രത്തിലേക്ക് ആറാൻ ചൂടാറാൻ വെക്കാം കേട്ടോ. അപ്പോഴേക്കും നമ്മൾ കട്ട് ചെയ്തെടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തും നമ്മുടെ ആ ബാക്കി ആ ഇഞ്ചി വറുത്തെടുത്ത ഓയിലിൽ തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ആ തേങ്ങാക്കൊത്തും നല്ലതുപോലെ ഒന്ന് ഗോൾഡൻ കളർ ഷെയ്ഡായി വരുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇഞ്ചി നമുക്കിനി ഒന്ന് പൊടിച്ചെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് രണ്ടാമത് തേങ്ങയും കൂടി ഇട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. ദാ ഈ ഒരു പരുവം മതി. ഇനിയിപ്പോൾ അത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് വേണ്ട ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. നമ്മളിവിടെ ശർക്കര എടുത്തിട്ടുണ്ട് ആവശ്യത്തിന്. അതുപോലെ തന്നെ കറിവേപ്പില, പച്ചമുളക്, ഇത്ര ഐറ്റംസ് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിന് നമ്മൾ ഇഞ്ചി നമ്മൾ വറുത്ത് കോരിയ ആ ഓയിലിൽ തന്നെ നമുക്ക് പച്ചമുളക് കടുക് ആദ്യം ഇട്ട് കൊടുക്കാം. അതിന് ശേഷം കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഒരുമിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അതും ഇതേപോലെ നല്ലതുപോലെ ഒരു ഒന്ന് മൊരിഞ്ഞ് കിട്ടണം. മൊരിഞ്ഞ് കിട്ടിയതിന് ശേഷം നമുക്ക് ഇതിൻ്റെ അകത്ത് ഇനി ആവശ്യമായിട്ടുള്ള നമുക്ക് ഇത് ഈ ഒരു പരുവം മതിയാവും കേട്ടോ മൊരിയാൻ. ഇനി അധികം മൊരിച്ചെടുക്കണ്ട. അപ്പോഴത്തേക്കും നമുക്ക് ഇതിൻ്റെ അകത്ത് മുളക് പൊടി ഇട്ട് കൊടുക്കണം. മുളക് പൊടി ഒന്ന് ചൂടായി വന്നതിന് ശേഷം കരിഞ്ഞു പോകരുത്, ലോ ഫ്ലെയിമിലിട്ട് വേണം കുക്ക് ചെയ്യാൻ. അപ്പോഴത്തേക്കും മുളക് പൊടി ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഇതിൻ്റെ അകത്ത് വാളംപുളി പിഴിഞ്ഞൊഴിക്കാം കേട്ടോ. നമ്മൾ വാളംപുളിയാണ് ഇതിലേക്ക് ഒഴിക്കുന്നത്. അത് ആവശ്യത്തിന് നമ്മൾ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഇതൊന്ന് തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം കേട്ടോ. നല്ലതുപോലെ ഒന്ന് തിളച്ച് വരണം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് നമുക്ക് ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓരോരുത്തരുടെ ഇതനുസരിച്ച് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം ഉപ്പ്. ഇനി ഉപ്പും കൂടി ഇട്ടതിന് ശേഷം നമുക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ശർക്കരയും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നല്ലപോലെ തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. തിളച്ചതിന് ശേഷം നമുക്ക് നമ്മൾ പൊടിച്ച് വെച്ചിരുന്ന ഇഞ്ചിയും ഇഞ്ചിയും തേങ്ങാക്കൊത്തും ഇല്ലേ വറുത്ത് പൊടിച്ച് വെച്ച് അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം.
ഇനി നല്ലതുപോലെ ഒന്ന് തിളച്ച് വരട്ടെ. ഈ എണ്ണയൊക്കെ ഉണ്ടല്ലോ, ദാ ഇതുപോലെ നല്ലതുപോലെ തെളിഞ്ഞ് വരും കേട്ടോ. നല്ലതുപോലെ തെളിഞ്ഞ് വരുമ്പോഴത്തേക്കും ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഇഞ്ചി അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.
Good morning. Morning.